Vasantham textiles and wedding centre, fancy and footwear, Manjeri road, Wandoor.
വയനാട്ടിൽ പോലീസുമായി നടന്ന ഏറ്റുമുട്ടലിൽ മാവോവാദിയായ പാണ്ടിക്കാട് സ്വദേശി മരിച്ചു. ചെറുകപ്പള്ളി ജലീലാണ് മരിച്ചത്. വ്യാഴാഴ്ച രാവിലെ ദൃശ്യമാധ്യമങ്ങളിലൂടെയാണ് ജലീലിന്റെ മരണവിവരം പുറത്തറിയുന്നത്.
2015 പോലീസ് മാവോയിസ്റ്റ് വേട്ട ശക്തമാക്കിയതിനെ തുടർന്ന് ഒളിവിൽ പോയ ജലീലിനെക്കുറിച്ച് ബന്ധുക്കൾക്കോ നാട്ടുകാർക്കോ യാതൊരു വിവരവും ഇല്ലായിരുന്നു. വ്യാഴാഴ്ച രാവിലെ ദൃശ്യമാധ്യമങ്ങളിലൂടെയാണ് ജലീൽ കൊല്ലപ്പെട്ട വിവരം ബന്ധുക്കളും നാട്ടുകാരും അറിയുന്നത്. പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 10ാം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ ജലീൽ കൂലിപ്പണി ചെയ്തു വരികയായിരുന്നു. ഇതിനിടയിൽ മാവോവാദികളുമായി അടുത്ത ബന്ധം പുലർത്തിയത് പോലീസിന്റെ നോട്ടപ്പുള്ളിയാകാൻ കാരണമായി. ഇതോടെയാണ് ജലീൽ ഒളിവിൽ പോയത്. മൃതദേഹം വിട്ടുകിട്ടാൻ ബന്ധുക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൂത്ത സഹോദരൻ മൊയ്തീൻ വർഷങ്ങളായി മാവോയിസ്റ്റ് ബന്ധത്തെ തുടർന്ന് ഒളിവിലാണ്. മറ്റൊരു സഹോദരൻ ഇസ്മായിൽ ഇതേ കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചു വരികയാണ്. അലീമയാണ് കൊല്ലപ്പെട്ട ജലീലിന്റെ മാതാവ്. റഷീദ്, അൻസാർ, ജിഷാദ്, ഖദീജ, ഷെരീഫ, നൂർജഹാൻ എന്നിവരാണ് മറ്റു സഹോദരങ്ങൾ. News bureau, Pandikkad.
സുവർണ പാരമ്പര്യത്തിൻ പട്ടിൻ തിളക്കം, മഹാറാണി സിൽക്സ്, നിലമ്പൂർ.